ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഫിഷിംഗ് വീഡിയോ ആണ്. റോഡും റീലും യൂസ് ചെയ്തുകൊണ്ട് ആറ്റിൽ വന്ന് ഉള്ള വാളയോ റോഹുവോ കട്ടിലോ എല്ലാം പിടിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ ഫ്രണ്ട് കൂടെയുണ്ട്. അപ്പം അവനോട് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. ഏതാണ് റോഡ്, റീല്, എന്താണെന്ന് തീറ്റ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നേരെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ഫ്രണ്ട് കൊണ്ട് ഇതാണ് നമ്മുടെ അമീനാണ്.
ഹായ്,
ആ, എന്തുകൊണ്ട് അമീനെ?
സുഖം. പിന്നെ നമ്മളിന്ന് പിടിക്കുന്ന കാർപ്പിനെയാണ് പിടിക്കുന്നത് കേട്ടോ. കാർപ്പ്, അതേപോലെ മൃഗാല്, അങ്ങനെയൊക്കെയുള്ള ഫിഷിനെയാണ് പിടിക്കുന്നത്. നമ്മൾ ഇടുന്നത് സ്പൈഡർ ഹുക്കാണ്. നമ്മളൊരു പോപ്പപ്പ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് ഏതാണ്ട് നാലഞ്ച് സ്റ്റിക്ക് വെക്കുന്നുണ്ട്. അപ്പൊ മഴയൊക്കെ അല്ലേ, മീൻ കിട്ടുന്നോ നോക്കാം.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി സൈറ്റാണ്.
ഓക്കെ, മീൻ കിട്ടുന്നോ നോക്കാം.
ആ, ഓക്കെ. പിന്നെ ഇതിന്റെ തീറ്റ എന്തൊക്കെയാ?
നമ്മളിപ്പോ തീറ്റയായിട്ട് ഇടുന്നത് കുറ്റി ഉണ്ടല്ലോ, പശുവിനെ കൊടുക്കുന്ന കുറ്റി, മൈദ, അതേപോലെ കോഴിത്തീറ്റി, പിന്നെ നമ്മളൊരു മണത്തിന് വേണ്ടി രണ്ടു ബൂസ്റ്റ് പൊട്ടിച്ചിടും.
ആ ആ ആ ആ ആ
പിന്നെ ആണെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ടല്ലോ, ഇച്ചിരി ചേർക്കും.
ആ ആ
പിന്നെ കളർ കിട്ടാനൊക്കെ കൊണ്ട് മഞ്ഞ ഫുഡ് കളർ ചേർക്കും. അത്രേ ഉള്ളൂ.
ആ ആ ഈ ഇതിനകത്ത് ഏതൊക്കെ മീനാ അടിക്കുന്നത്?
ഇതിനകത്ത് കട്ല, രാഹു, മൃഗാല്.
നമുക്ക് അടി പറ്റിയിരിക്കുകയാണ്, അടി പറ്റിയിരിക്കുകയാണ്. എന്തുവാണെന്നും അറിയത്തില്ല, നോക്കട്ടെ. സ്ട്രൈക്ക് അത്രയ്ക്കില്ല. വലിയ മീനാന്നോ ചെറിയ മീനാന്നോ എന്നും അറിയത്തില്ല.
ഇല്ല,
ഏതോ ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
കൂറില്ല, കൂറില്ല.
കൂരലാന്നോ? ആ, ഉണ്ട് ഉണ്ട്. ആ ഹാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയ മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. കൂരൽ, അടിപൊളി സാധനം. ഒരു വറക്കാനുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, ചെറിയ കൂറില്ല കേട്ടോ,
അത്യാവശ്യം വറക്കാനുള്ളതാണ്. ആ, അര മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ടാണ് അഞ്ച് ചൂണ്ടയിൽ ഒരു ചൂണ്ടയിൽ നമുക്ക് അടിച്ചിട്ടുള്ളത്.
ചെറിയ കൂറില്ല കേട്ടോ.
ആ, ചെറിയ കൂരലാണ്. ഇതെത്ര? ഇരുന്നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം അടുത്തുണ്ട്.
ആ, ഇരുന്നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം കാണും.
ആ.